ഇന്ത്യൻ വിവാഹമെന്നത് ആചാരങ്ങളുടെയും സംസ്കാരങ്ങളുടെയും കൂടിച്ചേരലുകളുടെയും കൂടെയാണ്. രാജ്യത്തെ പല ഭാഗങ്ങളിലും പല വിധത്തിലുള്ള സംസ്കാരങ്ങളാണ് നിലനിൽക്കുന്നത്. എന്നാൽ കാലക്രമേണ ചടങ്ങുകളും ആചാരങ്ങളും മാറ്റങ്ങളും ഉണ്ടായി. എന്നാൽ പാരമ്പര്യമനുസരിച്ച് വിചിത്രമായ ചില ആചാരങ്ങൾ അതേപടി പാലിച്ചു പോകുന്ന ഗ്രാമങ്ങളും ഇന്ത്യയിലുണ്ട്. വിവാഹ ദിവസം ആളുകളുടെ കണ്ണുകൾ ഏറ്റവും കൂടുതൽ പതിക്കുന്നത് വധുവിലായിരിക്കും അല്ലേ? ഏറ്റവും മോടിയും വസ്ത്രവും ആഭരണവും അണിഞ്ഞ് ഏറ്റവും സുന്ദരിയായിരിക്കുക വധു തന്നെയായിരിക്കും. എന്നാൽ വധു വസ്ത്രമേ ധരിക്കുകയില്ലെങ്കിലോ? ഈ വിചിത്രമായ ആചാരം നൽകുന്നത് എവിടെയാണെന്ന് നോക്കാം. ഹിമാചൽ പ്രദേശിലെ മണിക്കൺ താഴ്വരയിലുള്ള പിനി ഗ്രാമത്തിലാണ് വധു വിവാഹശേഷം ഒരു വസ്ത്രവും അണിയാത്ത ആചാരം ഇന്നും നിലനിൽക്കുന്നത്. വിവാഹശേഷമുള്ള ആദ്യ ആഴ്ചയിലാണ് ഈ ആചാരം അനുഷ്ഠിക്കേണ്ടത്. ഈ സമയം ഭാര്യയെയും ഭർത്താവിനെയും പരസ്പരം കാണുവാനും അത് അനുവദിക്കാറില്ല. വരനും ചില ആചാരങ്ങൾ പാലിക്കേണ്ടതുണ്ട്. വിവാഹശേഷം ആദ്യത്തെ ആഴ്ച വരൻ മദ്യം കഴിക്കുവാൻ പാടില്ല. വരനും വധുവും ഈ ആചാരങ്ങൾ പാലി പാലിക്കുവാണെങ്കിൽ ഇരുവർക്കും വലിയ ഭാഗ്യം ലഭിക്കുമെന്നാണ് വിശ്വാസം. പിനി ഗ്രാമത്തിൽ മൺസൂൺ മാസമാണ് സവാനിലും ചില വിചിത്രമായ ആചാരങ്ങൾ അനുഷ്ഠിക്കാറുണ്ട്. ഈ മാസത്തിൽ ആദ്യം അഞ്ച് ദിവസം ഗ്രാമത്തിലെ സ്ത്രീകൾ ഒരു വസ്ത്രവും ധരിക്കില്ല. മാത്രമല്ല, ഈ കാലയളവിൽ സ്ത്രീകൾ ചിരിക്കുവാൻ പാടില്ല. ഇവർ ഗ്രാമത്തിലെ പുരുഷന്മാരുടെ മുൻപിൽ വരാത്ത വീട്ടിനുള്ളിൽ തന്നെ കഴിയും. മുഴുവൻ വസ്ത്രം ഉപേക്ഷിക്കുമെങ്കിലും പാൻറ്റീസ് എന്ന പേരുള്ള കമ്പിളി വസ്ത്രം കൊണ്ട് സ്വകാര്യ ഭാഗങ്ങൾ മറയ്ക്കുന്നതുമാണിവർ. ഭാദ്രപ് മാസത്തിലെ ആദ്യ ദിവസം ലാഗു ഗോണ്ട് ദേവൻ ഒരു രാക്ഷസനെ പരാജയപ്പെടുത്തിയതിന്റെ സ്മരണയായിട്ടാണ് പിനി ഗ്രാമത്തിൽ ഈ ആചാരങ്ങൾ അനുഷ്ഠിക്കുന്നത്. രാക്ഷസൻ സ്ത്രീകളെ ആക്രമിച്ച് അവരുടെ വസ്ത്രങ്ങൾ വലിച്ചു കീറുകയാണ് വിശ്വാസം. ഇതാണ് ഉത്സവ സമയം സ്ത്രീകൾ അഞ്ചു ദിവസം വസ്ത്രം ധരിക്കാത്തതിന്റെ പിന്നിലെ വിശ്വാസമായി കരുതുന്നത്.